G C D എയുടെ നടപടിക്രമങ്ങളിൽ സുതാര്യതയില്ല എന്ന് Uma Thomas M L A പറയുന്നു. ജി സി ഡി എയുടെ ജനറൽ കൗൺസിൽ മെമ്പറായി തന്നെ ഒരു യോഗത്തിലും വിളിച്ചിട്ടില്ല.
സ്പോൺസറുടെ പ്രവൃത്തി പരിചയം പരിശോധിക്കണമായിരുന്നുവെന്നും കരാർ ഒപ്പിട്ടതിൽ അവ്യക്തതയുണ്ടെന്നും Uma Thomas M L A പറഞ്ഞു.
ശരിക്കും നമ്മൾ എക്സ്പാക്ടോ മെമ്പറാണ് എന്നുള്ളതാണ് അതിന്റെ റൂൾസ് അനുസരിച്ച് കാണുന്നത്. പക്ഷേ എന്നെ ഒരു പരിപാടിക്ക് പോലും അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിന് പോലും എന്നെ ക്ഷണിച്ചിട്ടില്ല. ലാസ്റ്റ് ഒരു മീറ്റിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഈ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് ആരാണ് ഉത്തരവാദി എന്ന് ചോദിക്കുകയും അന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അതൊരു ഞായറാഴ്ചയായിരുന്നു, ഞായറാഴ്ച ഞങ്ങൾക്ക് ഇവിടെ ആർക്കും ഡ്യൂട്ടി അസൈൻ ചെയ്യാറില്ല. ഇവര്
തനിക്ക് അപകടം പറ്റിയ സമയത്തും സ്റ്റേഡിയത്തിൽ മതിയായ സുരക്ഷ ഉണ്ടായിരുന്നില്ല എന്നും Uma Thomas M L A പറഞ്ഞു.
കഴിഞ്ഞ ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് എനിക്ക് അപകടം നടന്നത്. അപ്പൊ തൊട്ട് എനിക്ക് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നതിന് ആരും ഉത്തരവാദിയല്ല എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, ഞായറാഴ്ച അവിടെ അങ്ങനെ ആളില്ല എങ്കിൽ അത് അടച്ചിടുകയല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ പരിപാടി നടത്താൻ പുറത്തുള്ള ആൾക്ക് കൊടുക്കാമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ വളരെ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു മറുപടിയാണ് എനിക്ക് കിട്ടിയത്.
ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കാണുന്നത്. മുഴുവനായിട്ടും അതിൽ ആദ്യഘട്ടത്തിലൊക്കെ മുൻപന്തിയിൽ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും കൈയൊഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ ഇന്നലെ ജി സി ഡിയുടെ പത്രക്കുറിപ്പ് വന്ന സമയത്തും അത്തരം കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമായത്. കരാറുമായി ബന്ധപ്പെട്ടിട്ടും ഒരു വ്യക്തതയും ആ പത്രക്കുറിപ്പിലും ഉണ്ടായിരുന്നില്ല. സർക്കാരുമായിട്ടാണ് ഞങ്ങൾക്ക് ബന്ധം എന്ന രീതിയിലായിരുന്നു ജി സി ഡി പറഞ്ഞിരിക്കുന്നത്. അത് തന്നെയാണ് കോൺഗ്രസ് ആദ്യഘട്ടം മുതൽ സൂചിപ്പിക്കുന്നതും. ഈ കരാറുമായിട്ടുണ്ടായിരിക്കുന്നതിൽ അതൊരു വ്യക്തത വരുത്തണമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഉന്നയിച്ചത്. അത് തന്നെയാണ് ഉമാ തോമസും ഇന്നും ആവർത്തിക്കുന്നത്. ഉമാ തോമസ് ആദ്യഘട്ടത്തിൽ തനിക്കുണ്ടായ അനുഭവം കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ജി സി ഡിക്കൊരു കടുത്ത വിമർശനം ഉണ്ടാക്കുന്നത്. തനിക്കൊരു അപകടം ഉണ്ടാകുന്ന സമയത്തും അവിടെ മതിയായിട്ടുള്ള സുരക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഈ കേരള മെസ്സി വരൂ എന്ന് പറയുമ്പോൾ തന്നെ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ ആളുകളും ആ ഒരു ഭാഗത്തേക്ക് ഒഴുകിയെത്തും. പിന്നെ അവിടെയുള്ള അത്രയും ആളുകൾക്ക് സുരക്ഷ വരുത്താൻ പാകത്തിന് എന്താണ് ജി സി ഡി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തിയിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാക്കണമെന്ന് പറയുന്നു.